ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്ന് സാറ്റർഡേ ആട്ടോ. ഇന്ന് എനിക്ക് സ്കൂളില്ല കേട്ടോ. അപ്പം ഞാനിപ്പോൾ എവിടേക്കാ പോകണമെന്ന് നിങ്ങൾക്കറിയാമോ? ഞാൻ സെക്കൻഡ് സ്റ്റഡ് കുത്താനായിട്ടാണ് പോണത്. അപ്പോൾ ബസ് വെയിറ്റ് ചെയ്യാണ് കേട്ടോ ഞാൻ. അപ്പോൾ ഇങ്ങനെ ജ്വല്ലറിയിലെത്തി, സെക്കൻഡ് സ്റ്റഡ് കുത്താൻ ജ്വല്ലറിയിലെത്തി. അങ്ങനെ എനിക്ക് പേടി കൊണ്ട് എനിക്ക് അതിന്റെ ഉള്ളിൽ കയറിയപ്പോൾ തന്നെ ഒരു പേടി ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ ആൾ പറഞ്ഞു കുറച്ച് വെയിറ്റ് ചെയ്യണം, തിരക്കായിരുന്നു എന്ന്. അപ്പം ഞാൻ അവിടെ നിന്ന് കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് ഉള്ളിലേക്ക് കയറിയപ്പോൾ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് പേടിയുണ്ടായിരുന്നു കേട്ടോ. അടുത്ത് കണ്ടപ്പോൾ തന്നെ വേദന ഉണ്ടാവുമോ വേദന ഉണ്ടാവുമോ ആകെ പേടിച്ചിരിക്കുക കേട്ടോ ഞാൻ. കാരണം എനിക്ക് രണ്ടാം വയസ്സിലാണ് പിന്നെ ഫസ്റ്റ് ടൈം കുത്തിയത് കേട്ടോ. പിന്നെ അപ്പോഴത്തെ ഒന്നും എനിക്ക് ഓർമ്മയില്ല. അപ്പം ഞാൻ ഇതിപ്പോൾ ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ എനിക്ക് ആകെ ഇതായിരുന്നു, എനിക്കൊരു പേടി ഉണ്ടായിരുന്നു കേട്ടോ ഞാൻ ഫസ്റ്റ് ടൈം ആവുകൊണ്ട്. പിന്നെ എന്റെ ചെവി മാർക്ക് ചെയ്തു കേട്ടോ. അതായത് മാർക്ക് ചെയ്തപ്പോൾ എന്റെ പേടി കണ്ടാൽ, എന്റെ എക്സ്പ്രഷൻ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിക്കോളും എനിക്ക് എത്രത്തോളം പേടി. ഞാൻ ഗണ്ണ് കണ്ടപ്പോൾ തന്നെ എന്റെ കിളി പോയി ഗായ്സ്, കിളി പോയി. അങ്ങനെ ഞാൻ കണ്ണ് പൊത്തിക്കാണ്.
അത് കുഴപ്പമില്ല.
എനിക്ക് ഫസ്റ്റ് ടൈം ആണല്ലോ, വേദന ഉണ്ടാവോ വേദന ഉണ്ടാവില്ലേ, എന്റെ എക്സ്പ്രഷൻ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ.
വേദന ഉണ്ടാവൂല.
പിന്നെ അവിടെ കുത്തി. അപ്പോഴാണ് എനിക്ക് സമാധാനമായത്. ഇത്രയേ ഉള്ളൂ വിചാരിച്ച്, ഇത്രയേ ഉള്ളൂ വിചാരിച്ച്. പിന്നെ ഞാൻ നെക്സ്റ്റ് കുത്തി. അത് പിന്നെ കുഴപ്പമില്ലാതായിട്ട്. ഫസ്റ്റ് ടൈം കുത്തിയപ്പോൾ ചെറിയൊരു വേദന ഉണ്ടായിരുന്നു. അപ്പോൾ ഓള് പറയാണ്, ഞാൻ ഇപ്പം എന്താ വെച്ചാൽ പറയാന്ന് വെച്ചാൽ ഓള് പറയാണ് ഈ എന്താ നുളവിളിക്കാനെന്ന് ചോദിച്ചാ കേട്ടോ.
അത് കാണാൻ പോന്നതോള്. ഞാൻ ആക്കി കയ്യോ.
ഓൾ അതിന് വേണ്ടിയാണ് എന്റെ കൂടെ വന്നത് കേട്ടോ. അല്ലെങ്കിൽ ഇപ്പോൾ ഓള് ഇവിടെ നിൽക്കുമായിരുന്നു. അങ്ങനെ എനിക്ക് വലിയ ഇതൊന്നുമില്ലായിരുന്നു. അപ്പോൾ കുറച്ച് അടുത്തായിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഉണ്ട്. മറ്റേ കുഴപ്പമില്ല.
ഇത് നല്ല അടിപൊളിയായിരുന്നു.
സൂപ്പറാ.
രസമുണ്ടോ ഇല്ലേ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക ഗൈസ്.
പോട്ടെ.
അപ്പോൾ എനിക്ക് പിന്നെ നീറ്റൽ, ചെറിയൊരു നീറ്റലുണ്ടായിരുന്നു.
മാറ്റ മാറ്റ മാറ്റ.
പിന്നെ അത് മാറി. പിന്നെ ഷേളൊക്കെ ഇട്ടു കേട്ടോ. ഷാൾ ഇട്ടപ്പോഴൊന്നും വലിയ വേദന ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Bye bye.